ഇതാണ് മണിച്ചേട്ടൻ അടക്കിയിരിക്കുന്ന സ്ഥലം. ഇത് ഡാവിഞ്ചി സുരേഷ് ഉണ്ടാക്കിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബാത്റൂമിലാണോ ലാസ്റ്റ് ആൾ പോയിട്ട് ഛർദ്ദിച്ച് ചോരയൊക്കെ ഛർദ്ദിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുള്ളു. ഉള്ളിലതേ ഷട്ടിൽ കളിക്കുന്നുണ്ട്. എന്താ രസമുണ്ടേ, വാ. ഓക്കെ, നമുക്ക് പതുക്കെ അകത്തേക്ക് കയറാം. റൈറ്റ് സൈഡിലൊരു ആനേനെ കാണാം. ഓ, അതിൻ്റെ വാലാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഓക്കെ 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 വണ്ടി നമ്മളെവിടെ വയ്ക്കുന്നു? ഇവിടെ വയ്ക്കുന്നു. അതിലേയും വരായിരുന്നു ആ വഴി കൂടി. മൊബൈൽ ആരെങ്കിലും അടിച്ചു മാറ്റുണ്ടോ? വേണ്ട, എടുക്കാം. ഇത്ര ആൾക്കാർ കൂടി ഉണ്ടോ? രാവിലെ തന്നെ നടക്കുന്ന ആൾക്കാരുണ്ട്. മരം, ഒരു വലിയ മരമുണ്ട്. സ്വച്ഛ സുരക്ഷ. കുടിക്കാൻ വെള്ളമുണ്ട് ഇവിടെ. വേരിലും കായ്ക്കുന്ന ചക്ക. സന്ദർശന സമയം രാവിലെ അഞ്ച് മുതൽ എട്ട് മുപ്പത് വരെ. നേരെ കാണുന്നത്.
ആഹാ, പാട്ട് പഠിപ്പിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. Kalabhavan mani പാർക്ക്, പാട്ടുപുര, Chalakkudy സർവീസ് സഹകരണ ബാങ്ക്. ഓ എൻ്റെ മോനെ, എന്താ രസം. വാ, ഇപ്പോൾ ഇവിടെ ഡെയിലി നടക്കുന്ന ഒരു സംഭവമാണത്. തുമ്പൂര് സുബ്രഹ്മണ്യം സാറിൻ്റെ ഇതിൽ നടക്കുന്ന ഒരു സംഭവമാണ് കലാഭവൻ മണി പാട്ടുപുര. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഡെയിലി ഡെയിലി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ വിചാരിച്ചു ഞായറാഴ്ച രാവിലെ മാത്രം ഉണ്ടാവുള്ളൂ എന്ന് വെച്ചാൽ, ഇപ്പോൾ ഡെയിലി ഉണ്ട് രാവിലെ. പിന്നെ ചില സമയങ്ങളിൽ വൈകുന്നേരം ഉണ്ടെന്നാണ് പറഞ്ഞത്. നല്ലൊരു അന്തരീക്ഷമാണ് കാണാൻ കിട്ടുക നിങ്ങൾക്ക്. ഉണ്ടോ?
സ്വരം
ഓക്കെ, ഇപ്പോൾ രാവിലെ തന്നെ നടക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഞാൻ അടുത്തില്ല ഇവിടെ നിന്ന് പിള്ളേർക്ക് കളിക്കാനും ഒക്കെ. വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടാവും. എന്തൊരു കാം ആൻഡ് ക്വയറ്റാണ് ഇവിടെ. ഭയങ്കര നല്ല സ്ഥലമാണ് കേട്ടോ. ആ പാട്ടിൻ്റെ ഇതും പാട്ട് ആ ഒരിത് ആസ്വദിക്കുന്നവർക്ക് അവിടെ വന്ന് ആസ്വദിക്കാം. എൻ്റെ അമ്മ, എൻ്റെ വീടിൻ്റെ അടുത്താണെങ്കിൽ ഇത് എന്ത് രസമായിരുന്നു അറിയാം. ഓക്കെ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുറച്ചും കൂടി വീഡിയോ എടുക്കണം. അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടല്ലോ. ഓക്കെ, ഓടുന്നൊരു വീഡിയോ. ഇവിടെ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് കാണാം. കുറേ പേര് നടക്കുന്നുണ്ട്. എൻ്റെ അമ്മേ, ഇവിടെ അടുത്താണ് വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഒരു രക്ഷയില്ല കേട്ടോ. Chalakkudy നഗരസഭയ്ക്ക് ഞങ്ങളുടെ അവിടെ ഇതുപോലത്തെ ഇത്ര സെറ്റപ്പ് ഒന്നുമില്ല. ഇരിഞ്ഞാലക്കുട നഗരസഭയൊക്കെ അടിപൊളിയാണെങ്കിൽ കൂടിയിട്ടും പക്ഷെ ഇത്ര സെറ്റപ്പായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സാമ്പത്തിക ഉണ്ടെന്ന് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് തെറിക്കാം. ദേ ഇതാണ് സംഭവം, കുന്നിശ്ശേരി രാമൻ സ്മാരക കലാഗൃഹം. ഇതാണ് തറവാട് എന്നുണ്ട് കാണിച്ചിട്ടുള്ളത് കേട്ടോ. തറവാടാണോ എന്തിട്ടാണോ എനിക്കറിയില്ല. ഇത് ഡാവിഞ്ചി സുരേഷ് ഉണ്ടാക്കിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അച്ഛൻ അമ്മേരെ ഇത് ഇതാണല്ലേ. ആള് മണിച്ചേട്ടൻ എപ്പോഴും അച്ഛനെ കുറിച്ചിട്ടാണ് കൂടുതൽ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നെ ഇത് ഇതൊരു ഈ കുതിര കുതിരവണ്ടി തന്നെ ഉള്ളത്. ആ കുതിരവണ്ടി ഏതോ സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിലുണ്ടായിരുന്നതാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാന്ന് തോന്നുന്നു, ഏതോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് മണിച്ചേട്ടൻ മുമ്പ് ഓടിച്ചിരുന്ന വണ്ടിയൊന്നുമല്ല, ഇത് എന്തോ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നപ്പോൾ അങ്ങനെ മേടിച്ച് വെച്ചതെന്ന് പറഞ്ഞു. ഇത് ഓടിക്കാറുണ്ടെന്ന് തോന്നുന്നു. അല്ലാണ്ട് മുമ്പ് ആദ്യം ഓടിച്ചിരുന്ന വണ്ടിയൊന്നുമല്ല. കുറേ പേര് അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അങ്ങനെയല്ല എന്നാണ് പറഞ്ഞു കേട്ടുള്ളത്. K L forty five A hundred Chalakkudy ചങ്ങാതി എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ബെൻ ഹൺഡ്രഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അമ്മ ഇതിലെഴുതിയിരിക്കുന്നത് ശ്രീ പനമ്പള്ളി ഗോവിന്ദ മേനോൻ, സഖാവ് ചെഗുവേര, ശ്രീ രാഘവൻ തിരുമുൽപ്പാട്. തന്നെ ബാക്കിൽ നിന്നുള്ള ദൃശ്യം. ഇവിടെ ഓഫീസുണ്ട്, കമ്പ്യൂട്ടർ ക്ലാസ്, വായനശാല, കലാഗ്രഹം. ഓ, ഇത് രസമുണ്ട്. ഓക്കെ, ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം നമുക്ക്. കുന്നിശ്ശേരി രാമൻ സ്മാരക കലാഗ്രഹം. ഓക്കെ, അടുത്ത ലൊക്കേഷൻ.
ഇതാണ് മണിച്ചേട്ടൻ്റെ വീട്. ഏതൊരു ഇൻ്റർവ്യൂവിൽ കണ്ടിട്ടുണ്ട് ആളിങ്ങനെ കാണിച്ചു കൊടുക്കുന്നതും വണ്ടി കാണിച്ചു കൊടുക്കുന്നതും പിന്നെ മോളെ വിളിച്ച് കാണിക്കുന്നതൊക്കെ ഇവിടെ നിന്നിട്ട്. ദൈവമേ, ഇതാണ്. ഓക്കെ, പാടിക്ക് പാടി നേരെ. ആ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് Kalabhavan mani പാടി. ഓ, പാടിയെത്തി. ഇതാണ് പാടി. ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. നട്ടുച്ചയ്ക്ക് വന്നാലും നല്ല കൂളിംഗ് ആയിരിക്കും ഇവിടെ.
ഇതേ ഇവിടെ നിന്നാണ് ലാസ്റ്റ് മണിച്ചേട്ടൻ ഇവിടെ നിന്നാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നാണ് നമ്മളറിഞ്ഞുള്ളത്. ഇവിടെ ഇനി കൂട്ടുകാരൊക്കെ ആയിട്ട് കൂടാറുള്ളതും ആള് ഒരു ഏകദേശം ആള് ഷൂട്ടിംഗ് ഇല്ലാത്തപ്പോഴും ഒക്കെ ഇവിടെ തന്നെയാണ് ആള്. ആളെ കൂട്ടുകാരൊക്കെ ഇവിടെ വരും. ബാത്റൂമിലാണോ ലാസ്റ്റ് ആൾ പോയിട്ട് ഛർദ്ദിച്ച് ചോരയൊക്കെ ഛർദ്ദിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ജാതിക്ക് പോലും പറക്കാനായിട്ട് ആരും വരാറില്ല എന്ന് തോന്നുന്നു കേട്ടോ. ജാതിക്കയുടെ കുരുക്കളൊക്കെ ഒരുപാട് ഇവിടെ കിടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞത് ഇപ്പം ആർക്കും വേണ്ടാന്ന് തോന്നുന്നുണ്ട്.